നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം, ആദ്യ parliament സെഷന് ഇന്ന് തുടക്കമായി എന്നുള്ളത് തന്നെയാണ് രാജ്യമെമ്പാടും ശ്രദ്ധിച്ച ഒരു വാർത്ത എന്നത്. അതായത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മെഹ്താബ് നിയമിതനായി എന്നുള്ളതാണ്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിലാണ് അദ്ദേഹം സത്യവാചകം ചൊല്ലിയത്. തുടർന്ന് കീഴ്വഴക്കമനുസരിച്ച് പ്രോടേം സ്പീക്കർ പാനലിൽപ്പെടുന്ന എം പിമാരുടെ സത്യപ്രതിജ്ഞയാണ്. മറ്റ് 3 അംഗങ്ങളെയാണ് ഇക്കാര്യത്തിൽ, കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള 3 അംഗങ്ങളെ ഈ പാനലിനായി തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷ് അതിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. മറ്റ് 2 പാനൽ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ തുടങ്ങി എം പിമാരെല്ലാം സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിന് മുന്നോടിയായി പ്രതിപക്ഷ എം എൽ എമാർ, ഇന്ത്യ മുന്നണിയിലെ എം എൽ എമാർ പാർലമെന്റിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു വലിയ അഭ്യാസ പ്രകടനമൊക്കെ നടത്തിയിരുന്നു. അതായത് ഭരണഘടനയുടെ ചെറു കോപ്പികൾ കയ്യിലേന്തിക്കൊണ്ടുള്ള ഒരു പ്രകടനമായിരുന്നു. ഇവർ പാർലമെന്റിൻ്റെ കോമ്പൗണ്ടിൽ സംഘടിച്ച ശേഷം ഒരുമിച്ചാണ് പാർലമെന്റിൻ്റെ ഹാളിലേക്ക് കടന്നു വന്നത്, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. ഇങ്ങനെ ഭരണഘടനയുടെ കോപ്പികളുമായിട്ടാകും ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങൾ ലോക്സഭയിൽ പ്രവേശിക്കുക എന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭ ആരംഭിക്കുന്നതിന് മുമ്പ്, parliament ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിവ് പോലെ വാർത്താ ലേഖകരെ കണ്ടു. അതിൽ അദ്ദേഹം കോൺഗ്രസിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തു. അതായത് ഇപ്പോൾ, അതായത് നാളെ 49-ാം വാർഷികമാണ്, അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ 49-ാം വാർഷികമാണ്, അത് രാജ്യം മറന്നുകൂടാത്തതാണ് എന്ന ഒരു സൂചന അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് രാജ്യം അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ 49-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിയ congress പാർട്ടി തന്നെ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ച് ലോക്സഭയിലേക്ക് വരുമ്പോൾ തീർച്ചയായും അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിയ indiragandhi യെ, അവരുടെ തന്നെ നേതാവായ indiragandhi യെ ട്രോളുകയാണോ ഇവർ എന്നൊരു സംശയമാണ് ഇന്ന് രാവിലത്തെ ലോക്സഭയിലെ ദൃശ്യങ്ങൾ കണ്ടാൽ ഏവർക്കും മനസ്സിലാവുക. എന്തായാലും ഭരണഘടനയെ മരവിപ്പിച്ച, പാർലമെന്റിനെ മരവിപ്പിച്ചുകൊണ്ട് ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്ത അടിയന്തരാവസ്ഥയെ ഓർമ്മിക്കണം, മറന്നു പോകരുത് എന്നൊരു പ്രസ്താവന കൂടി പ്രധാനമന്ത്രി നടത്തുമ്പോൾ തീർച്ചയായും പ്രതിപക്ഷത്തിൻ്റെ ഈ സമരം ഇരുതല മൂർച്ചയുള്ള ഒന്നായി മാറുകയായിരുന്നു. കേരളത്തിലും ചില സമരങ്ങളുടെ തുടക്കമായിരുന്നു ഇന്ന്. അതായത് sfi സമരരംഗത്തേക്ക് വരികയാണ്. മലബാറിലെ +2 സീറ്റുമായി ബന്ധപ്പെട്ട്, +2 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട സമരത്തിലേക്കാണ് sfi വരുന്നത്. sfi ഒരു ഭരണാനുകൂല വിദ്യാർത്ഥി സംഘടനയാണ്. കഴിഞ്ഞ 7 വർഷമായി cpm ആണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ sfi പിള്ളേർക്ക് പണിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാലമായി പണിയില്ലാതിരിക്കുകയല്ലേ, ഇനി അല്പം സമരം ചെയ്തൊന്ന് ഉഷാറാവട്ടെ എന്നാണ് SFIയുടെ സമരത്തെക്കുറിച്ച് ചോദിച്ച വാർത്താലേഖകർക്ക് വിദ്യാഭ്യാസ മന്ത്രി തന്നെ നൽകിയ മറുപടി. എന്തായാലും പിണറായി വിജയൻ ചെയ്യുന്നതെല്ലാം ഏറാൻ മൂളിക്കൊണ്ട് SFIയും DYFIയും എല്ലാം ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഇരുന്ന് തുരുമ്പെടുക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായിരിക്കുന്നു. അങ്ങനെയുള്ള സംഘടനകളെ ഒന്ന് ചലിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം ഇത്തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ മുന്നോട്ടുപോക്ക് എന്ന് പല സമൂഹ മാധ്യമങ്ങളിലും ചർച്ച ഉയർന്നു വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.